എപ്പോഴും പറഞ്ഞാലും ഈ കാര്യങ്ങൾ പറഞ്ഞാൽ ലാഭേച്ഛാറിന് പണം കൊടുക്കാനുണ്ട്, ലാഭേച്ഛാറിന് പണം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ്, അല്ല, ഞാൻ മിനിസ്റ്ററെ പറ്റിയല്ല പറയുന്നത്. അങ്ങനെ അത് ഒരു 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 ഒഴിവ് കഴിവായി പറഞ്ഞുകൊണ്ട് കൊണ്ട് കടന്ന് കപ്പൽ നിൽക്കുന്നത് പോലെ ഇതിങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥ ഈ കാര്യത്തിലുണ്ട്. മറ്റൊന്ന് നമുക്കറിയാം, നമ്മുടെ ഏത് ഗവൺമെന്റുകൾ വന്നാലും ഒരു ഗവൺമെന്റിന്റെ കാലാവധിക്കുള്ളിൽ ഇതുപോലുള്ള വലിയ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കും പകുതി വഴിയിൽ കിടക്കും. ഇപ്പോഴും മിനിസ്റ്റർ ഉള്ള സമയത്ത് ഈ മിനിസ്റ്ററുടെ കാലാവധി കഴിഞ്ഞാലും അടുത്തൊരു ഗവൺമെന്റ് വരുമ്പോഴും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ പകുതി വഴിയിലായിരിക്കും, അല്ലെങ്കിൽ തുടക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ അവസാനത്തിലായിരിക്കും. അത് സ്വാഭാവികമാണ്. പക്ഷേ ആ പദ്ധതി പൂർത്തീകരിക്കാതെ അവിടെ ഇട്ടാൽ അതൊരു ക്രിമിനൽ വേസ്റ്റാണ്. അത് ഈ രാജ്യത്തിന്, ഞാൻ പറയട്ടെ, ഒരു ക്രിമിനൽ വേസ്റ്റാണ്. രാജ്യത്തിന്റെ പണം, നമ്മൾ കൊടുക്കുന്ന നികുതി പണം ആർക്കും ഉപകാരമില്ലാതെ കളയുക എന്നുള്ളതാണ് അതുകൊണ്ട് പറ്റുന്നത്. അപ്പൊ ഓരോ സമയത്തും വരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കുമ്പോഴാണ് കാര്യങ്ങൾ ഡിലേ വരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന, ഞാൻ മന്ത്രിയാകുമ്പോൾ ഉണ്ടായിരുന്ന അരുൺ ജെറാൾഡ് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്താണ് നമ്മൾ ഇതിന്റെ പണി തുടങ്ങിയത്. ഞാൻ ഇതിനേക്കാളും മുമ്പ് തുടങ്ങിയതാണ് ചാലക്കുടിയിലെ പിന്നെ പദ്ധതി. ഞാനാണ് അതിന്റെ ഒരു തറക്കല്ലിടൽ പരിപാടി. ഇപ്പോഴും അതും ഒന്നും ആവാതെ കിടക്കുന്നത്.
പൂർത്തീകരിച്ച് അതിന്റെ 3 ഗാലറി തുറന്നു കൊടുത്തു.
അതെ, പക്ഷെ അവിടെ ഞാൻ കേട്ടത് അവിടെ അതിന്റെ മെഷീനറി ഒന്നും വെച്ചിട്ടില്ല, തോർന്നൊലിക്കുന്നുണ്ട് എന്നൊക്കെയാണ് എനിക്ക് കിട്ടിയ വിവരം.
അവിടെ ഒരെണ്ണം മാത്രം.
ഞാനത് മന്ത്രിനെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. ഞാനത് കുറ്റമായിട്ട് പറയും ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ മിനിസ്റ്റർ പറഞ്ഞതുപോലെ മിനിസ്റ്ററുടെ ആ വാക്കുകൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് മിനിസ്റ്റർ പറയുന്ന രീതിയിൽ നമുക്കിത് പൂർത്തിയാക്കാൻ കഴിയണം. മിനിസ്റ്റർ പറഞ്ഞ അപ്രോച്ച് റോഡ് എന്ന് പറഞ്ഞൊരു റോഡില്ല. അത് അല്ല, അത് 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 അതുള്ളത് നേരത്തെ നമുക്കൊരു പാലം അവിടെ വരുന്നു.
അല്ല, അത് വേണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്.
നേരത്തെയുള്ള അലൈൻമെന്റ് സാധാരണ പാലത്തിന് വേണ്ടി, അത് പിന്നെ നാവിഗേഷൻ റൂട്ടായതുകൊണ്ട് അതിന്റെ ഹൈറ്റ് മാറി ചെറിയ ലാൻഡ് മാറിയപ്പോ ഈ ഇറിഗേഷന്റെ കയ്യിലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുമുള്ള സ്ഥലം തന്നെയാണ്.
ആ ഇപ്പോഴത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഒരു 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 പെർമിസീവ് സാങ്ഷന്റെ ആവശ്യം അതിനുള്ളൂ. അതിനുവേണ്ടി വേറെ യാതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ലാൻഡ് എക്സ്ചേഞ്ച് ചെയ്യേണ്ട അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. ഓൺലി എ പെർമിഷൻ permissive sanction. അത് ഒരു ദിവസം കൊണ്ട് ചെയ്യാവുന്നേ രണ്ട് ഡിപ്പാർട്ട്മെന്റ് തമ്മിൽ വിചാരിച്ചാൽ ചെയ്യാവുന്ന കാര്യം. ചെയ്യേണ്ടെന്ന് വിചാരിച്ചാൽ നമുക്ക് 2 കൊല്ലത്തിൽ ചെയ്യാതിരിക്കുകയും ചെയ്യാം. അത് മനസ്സിലായി. അപ്പം അതാണ് ഇതിന്റെ കാര്യം. പിന്നെ അവിടെ ചെയ്യേണ്ട മറ്റു സൗകര്യങ്ങൾ, അംഗൻവാടി, ബാക്കിയുള്ള കാര്യം, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരോട് അറിയാം.
നമ്മൾ വളരെ പോസിറ്റീവായിട്ടൊരു സ്റ്റെപ്പ് സ്വീകരിക്കണം.
അല്ല, ഞാൻ അല്ല മിനിസ്റ്റർ, ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ, പക്ഷെ അനാവശ്യമായ കാര്യങ്ങൾ പറയണത്
അനാവശ്യമല്ല ഞാൻ പറയുന്നതുകൊണ്ട്, ആവശ്യമുള്ള കാര്യങ്ങളാണ്. അനാവശ്യമായിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. അത് ഇവിടെ ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. അനാവശ്യമായി ഞാൻ എന്തെങ്കിലും പറഞ്ഞോന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോ നമുക്ക് പിന്നെ ഈ പാലത്തിന്റെ പണി ഇതോടൊപ്പം നടക്കണം, ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണം, പ്ലാനറ്റോറിയത്തിന്റെ മറ്റു കാര്യങ്ങൾ വരണം. അപ്പൊ ഈ മറ്റതൊക്കെ മന്ത്രി പറഞ്ഞു, ഇലക്ട്രിസിറ്റിയുടെ കാര്യം, വാട്ടർ അതോറിറ്റിയുടെ കാര്യം, അതൊക്കെ ഇതിന്റെ ഈ സംരക്ഷണത്തിനുള്ള ഒന്നായിട്ടുള്ള വേലിയുടെ കാര്യം അതും ഇതിന്റെ കൂടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അന്ന് മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് മീറ്റിംഗ് കൂടിയപ്പോഴും അത് കഴിഞ്ഞിപ്പോ നമ്മളോട് ഇരിക്കുന്നു. ഇതിന്റെ ഇടയിൽ ഒരു കാര്യം നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. MLA പറഞ്ഞത് അങ്ങനെ ഒരു കാര്യം അതിനിടയിൽ നടന്നു. അതന്നെ അതല്ല ഞാൻ പറയുന്നതല്ല. മിനിസ്റ്റർ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഒരു 2 മാസം 2 മാസം അല്ല, ഞാൻ ഡയറക്ടറെ കുറ്റം പറയാൻ പറഞ്ഞതല്ല, എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ വെച്ച് ഞാൻ പറഞ്ഞതാണ്.
അത് കഴിഞ്ഞുള്ള കാര്യങ്ങളാണ്
എനിക്കതിൽ വലിയ സങ്കടമുണ്ട്. കാരണം ഞാൻ കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റാണ്, അതെങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതിൽ വളരെയേറെ വിഷമമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു തീർത്തോളൂ, ഞാൻ ഒന്ന് പറഞ്ഞു തീർത്തോളൂ.
അല്ല അല്ല, എനിക്ക് പരിപാടി
അല്ല, അത് പോവാം, അതിന് കുഴപ്പമില്ല. 5 മിനിറ്റ് 5 മിനിറ്റ് അല്ല, ഇതൊന്ന് പറഞ്ഞു തീർന്നോട്ടെ, എത്ര മിനിറ്റ് പോയി.
അല്ല, ഞാനിത് ഒരു അല്ല, ഈ പരിപാടി നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മള് ഞാനിവിടെ വന്ന് കഴിഞ്ഞ മീറ്റിങ്ങിന് ശേഷം ഇവിടെ വാട്ടർ കണക്ഷൻ ഉണ്ടായി, ഇലക്ട്രിസിറ്റി കണക്ഷനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അങ്ങനെ പല അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ചെയ്തതൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
അപ്പോ ഒന്നുമാകാതെ കിടന്നിരുന്ന ഒരു പ്രോജക്റ്റ് എങ്ങനെ നമുക്ക് പൂർത്തീകരിക്കാന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ,
അപ്പൊ പഴയ കാര്യങ്ങള് എടുത്ത് കുറെ പറയാ, അതുപോലെ ചാലക്കുടി കേന്ദ്രത്തിലൊക്കെ കഴിഞ്ഞ പ്രവൃത്തികളൊക്കെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയും അവിടെ വിദ്യാർത്ഥികൾ ധാരാളമായിട്ട് വരികയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാവകാശം എനിക്കില്ല.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുള്ള ഒരു ലാഗിങ്, അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അതാണ്
താമസിച്ചു പോകുന്നു, ഇന്ന് ചെയ്യേണ്ടത് മറ്റന്നാൾ ചെയ്യാന്ന് പറയുന്നതിന് പകരം ഇന്ന് തന്നെ ചെയ്താൽ അത്രയും ഗുണമാവുന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. മനസ്സിലായി? ഞാൻ മന്ത്രിയാകുമ്പോ തൽക്കാലിട്ടെന്ന് പറഞ്ഞത് എത്രയും ഇതിനേക്കാൾ നേരത്തെ തീരേണ്ട കാര്യമാണ്. അതെ, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ നമ്മൾ മിനിസ്റ്റർ പറഞ്ഞത് 300% മുഖവിലക്കെടുത്തുകൊണ്ട് മിനിസ്റ്റർ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിന്റെ പ്ലാനിറ്റോറിയം അടക്കമുള്ള സാധനങ്ങളുടെ ഉദ്ഘാടനം കഴിയണം.
അതാണല്ലോ പറഞ്ഞത്.
അത് മന്ത്രിയുടെ ഭാഗത്ത് പ്രത്യേകമായ ശ്രദ്ധ ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാൻ.